തിരുവിഴാംകുന്ന് വനമേഖലയിൽ കാട്ടാന ചരിഞ്ഞത് ഷോക്കേറ്റതിനെ തുടർന്നാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ കച്ചേരിപ്പറമ്പ് നെല്ലിക്കുന്നിലെ പള്ളിക്ക് സമീപമാണ് ഏകദേശം 25 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആനയുടെ ജഡം കണ്ടെത്തിയത്.
മണ്ണാർക്കാട് റേഞ്ച് ഓഫീസർ ഇഫ്രോസ് ഏലിയാസ് നവാസിന്റെ നേതൃത്വത്തിലുള്ള വനപാലകർ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ആനയുടെ ശരീരത്തിൽ പരുക്കുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ആന ചെരിഞ്ഞ സ്ഥലത്തിന് ചുറ്റും ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ടായിരുന്നു. ഈ പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷവുമാണ്. വൈകുന്നേരത്തോടെയാണ് നാട്ടുകാരുടെ സഹായത്തോടെ ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിൽ കയറ്റിയ ജഡം പോസ്റ്റ്മോർട്ടത്തിനായി മുളകുവെള്ളം ഭാഗത്തേക്ക് മാറ്റിയത്. വനം വകുപ്പ് assistant veterinary surgeon doctor David എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം ആനയുടെ ജഡം വനത്തിൽ സംസ്കരിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണെന്ന് വനം വകുപ്പ് അറിയിച്ചു. CCN Chethallur.